എവിടെയാ പറഞ്ഞത്? അധ്യാപക വിദ്യാർത്ഥി സംഘടന എന്ന് പറഞ്ഞത് ഈ ഞാൻ പറഞ്ഞല്ലോ, മറ്റു സംഘടനകൾ അതിനെ അനുകരിക്കണമെന്ന് അത് അങ്ങനെയാണോ എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞത് എ ബി വി പി സംസ്ഥാന അധ്യക്ഷൻ ശിവപ്രസാദിന്റെ തന്നെ നാട്ടിൽ ഉള്ള എസ് ഡി കോളേജിലെ പ്രൊഫസർ ഡോക്ടർ വൈശാഖ് സദാശിവൻ സംസ്ഥാന പ്രതിഷ്ഠ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഞങ്ങൾ മൂന്നുപേര്. ഒരാ ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്, law L P school U P school അധ്യാപകനെ ശ്രീകാന്ത് മാഷാണ് മറ്റൊരാൾ, മറ്റൊരാൾ മെഡിക്കൽ കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അപ്പോൾ എല്ലാ മേഖലകളിൽ നിന്നും അധ്യാപകരെ വൈസ് പ്രസിഡന്റുമാരായിട്ടും പ്രസിഡന്റായിട്ടും നിശ്ചയിച്ചപ്പോൾ അഡ്വാൻറ്റേജ് വിദ്യാർത്ഥി വിഷയങ്ങളെ കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ, ഇന്നതാണ് മാറ്റർ എന്നവർക്ക് അവരുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഈ അധ്യാപകർക്ക് അതാത് മേഖലകളിൽ സാധിക്കും. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അഭിപ്രായം പറയാൻ മൂന്ന് പേരുണ്ട്. അതെന്തുകൊണ്ടാണ് ഈ വരുന്ന സർക്കുലർ അധ്യാപകർക്ക് വരുന്നത്? ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഇവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലെ രാഷ്ട്രീയം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. കുട്ടികൾ തുറന്ന് സമരത്തിന് പോകുന്ന സമയത്ത് അതിനെ നിയന്ത്രിക്കുന്ന സംസ്ഥാന സെക്രട്ടറിയും സംഘടനാ സെക്രട്ടറിയും ജോയിന്റ് സെക്രട്ടറിമാരുമാണ്. വിദ്യാർത്ഥികൾ ഒരു പ്രമേയം, ഒരു വിഷയത്തിൽ ഒരു പ്രമേയം അവതരിപ്പിക്കുന്നത് ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത വിദ്യാർത്ഥികളാണ്. നീ അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരന്റെ സ്വഭാവം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. വി ഡി സതീശനെ കുറിച്ച് ആനിന് പറയാം. ഇങ്ങനെ പറയുമ്പോൾ ആ മറുഭാഗത്ത് ആ മൈക്കെല്ലാം കൂടി ഇങ്ങോട്ട് ചേർത്ത് വെച്ചിട്ട് പറഞ്ഞ കെ സുധാകരനെ കുറിച്ച് ചിലപ്പോൾ ആനിന് പറയാൻ സാധിക്കത്തില്ല. ഇതുപോലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഗ്രൂപ്പുകൾക്ക് വീതം വെക്കുന്നതനുസരിച്ച് വിദ്യാർത്ഥി സംഘടനകൾ അഭിപ്രായം പറയുകയും ആ രീതിയിൽ മാത്രം മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരു രീതി ശരിയല്ലെന്നാണ് ആരോഗ്യപരമായി ഞാൻ ആദ്യം വിമർശിച്ചത്. അധ്യാപകരെ നിയന്ത്രിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഭരണഘടന എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്ന സമയത്ത് ഭരണഘടനയെ പിച്ച് ചീന്തിക്കൊണ്ട് അടിയന്തരാവസ്ഥ കൊണ്ടുവന്ന മുത്തശ്ശിയുടെ ചെറുമകനെ കുറിച്ച് അഭിമാനത്തോടുകൂടി പറയുന്ന സമയത്ത് ഈ വിദ്യാർത്ഥി സംഘടന നേരെ മുഖത്ത് നോക്കി ആ മനുഷ്യനോട് ചോദിക്കണം, ഈ അടിയന്തരാവസ്ഥ സമയത്ത് ഇങ്ങനെ നമുക്ക് ചർച്ച ചെയ്യാൻ വയ്യ. ഇതുപോലെ ഇപ്പൊ നമ്മൾ സർഗാത്മകമായ വിഷയം ചർച്ച ചെയ്യുന്നു. മനുഷ്യന് ഒരുമിച്ച് ചേരാൻ വയ്യ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. പോലീസ് സംവിധാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടിക്കാരെ അതിക്രൂരമായി അതിക്രൂരമായി ആ ക്രൂരത ഏറ്റുവാങ്ങേണ്ടി വന്നത് സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ കൊണ്ട്, വിവിധ സംഘടനകൾ, സംഘത്തിലെ വിവിധ സംഘടനകൾ കൊണ്ട്, അതേപോലെ തന്നെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൊണ്ട്. അപ്പൊ രാഷ്ട്രീയം മാത്രം നോക്കിക്കൊണ്ട് പ്രതിയോഗികളെ ഇല്ലാതാക്കാൻ ഭരണഘടനയെ വലിച്ചെറിഞ്ഞ മുത്തശ്ശിയെ കുറിച്ച് അദ്ദേഹം മിണ്ടാതെ വരുന്ന സമയത്താണ് രാഷ്ട്രീയം. ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധി സംസാരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഈ വിഷയങ്ങളെ എല്ലാം അഡ്രസ് ചെയ്യപ്പെടണം എന്നുള്ളിടത്താണ് ഞാൻ വിദ്യാർത്ഥി സംഘടനകൾ സ്വതന്ത്രമാകണം എന്നുള്ളതിനെ കുറിച്ച് ആദ്യം സൂചിപ്പിച്ചത്. ശിവപ്രസാദിനോട് വളരെ സ്നേഹത്തോടുകൂടി പറയാനുള്ളത്, രാഷ്ട്രീയം എന്നത് രാഷ്ട്രത്തെ സംബന്ധിച്ച് എന്നാണ്. രാഷ്ട്രീയമില്ലാതെ എങ്ങനെ? രാഷ്ട്രത്തെ സംബന്ധിച്ച രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാകണം. രാഷ്ട്രീയ പാർട്ടികളുടെ ചട്ടകങ്ങളാകരുന്നതാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ നിർണായക സമയത്ത് സി പി എം പ്രതിസന്ധിയിലാകുന്ന സമയത്ത് എസ് എഫ് ഐക്ക് സമരം ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും. അവരെ കാര്യം വാർത്താ മാധ്യമങ്ങൾ ആ വിഷയത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് രണ്ട് ദിവസത്തേക്ക് മാറിയാൽ മറ്റെന്തോ ഈ വിഷയം മാറിക്കിട്ടുമോ എന്ന് ചിന്തിച്ച് വിദ്യാർത്ഥികളെ ഉപയോഗിക്കുന്നിടത്താണ് തെറ്റ്.
ലോകരാഷ്ട്രങ്ങളുടെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് കൃത്യമായ അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം പറയുകയും പ്രകടിപ്പിക്കുകയും സാമ്പത്തിക കളക്ഷൻ ഉൾപ്പെടെ അതിനുവേണ്ടി ചെയ്യുന്നതിനോട് ആരാണ് വിയോജിപ്പ്? പക്ഷേ അവനവന്റെ വീട്ടിലെ പട്ടിണിയാണ്. പുറത്തുപോയി അടുത്ത വീട്ടിലെ പട്ടിണി മാറ്റിയാൽ ഫേസ്ബുക്കിൽ വന്നേക്കുമെന്ന് കരുതി അവിടേക്ക് ഓടുന്ന രാഷ്ട്രീയമാണ്. എന്റെ കുഞ്ഞ് പട്ടിണിയായിരിക്കുന്ന സമയത്ത് അവന് അരി എത്തിച്ചു കൊടുക്കുന്നതിന് മുന്നേ പത്തു പേരുടെ ഒരു ഒരു പ്രശംസ ആഗോളതലത്തിൽ സംസാരിച്ചാൽ കിട്ടും. ആഗോളതലത്തിലേക്ക് നമുക്ക് എപ്പോഴാണ് പോകാൻ സാധിക്കുന്നത്? ഒരു ചെറിയ കഥ ഓർമ്മ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാം. നീ നന്നായാൽ ലോകത്തെ നിനക്ക് മാറ്റാൻ സാധിക്കുമെന്ന സാധു സന്യാസിയെ ഉപദേശിച്ച ഒരു കഥയുണ്ട്. കാര്യം ലോകത്തെ മുഴുവൻ മാറ്റാനുള്ള കഴിവ് എനിക്ക് തരണമെന്ന് പറഞ്ഞു. ശരി, തന്നു. ഇവൻ ലോകത്തെ മുഴുവൻ മാറ്റാൻ വേണ്ടി നടക്കുന്നു. പക്ഷെ അവൻ പറഞ്ഞു, സമയം എനിക്ക് കൂടുതൽ വേണം. ദൈവത്തിനോട് വീണ്ടും പറയാണ്, എനിക്ക് ഒരു അനുഗ്രഹം കൂടി തരണം, എനിക്ക് എന്റെ ഈ രാജ്യത്തെ മാറ്റാൻ ഒന്ന് കഴിവ് തരാൻ സാധിക്കും. ശരി, കൊടുത്തു. വീണ്ടും സാധിക്കാതെ വന്ന സമയത്ത് പറയും, അതിനും കൂടുതൽ സമയം വേണ്ടി വരുന്നു, എനിക്ക് എന്റെ സംസ്ഥാനത്തെ മാറ്റാനുള്ള കഴിവ് മതി. കൊടുത്തു, പറ്റുന്നില്ല. അവസാനം അയാൾ പറഞ്ഞത്, എനിക്ക് കുറെ കുഴപ്പങ്ങളുണ്ട്, എന്നെ മാറ്റാൻ സ്വതന്ത്രമായി എനിക്ക് ചിന്തിക്കാൻ സാധിക്കണം. ഇതാദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഈ ലൈഫ് സ്പാൻ, ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് ലോകത്തെ തന്നെ അദ്ദേഹത്തിന് മാറ്റാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ അഡ്രസ് ചെയ്യപ്പെടാതെ കിടക്കുന്ന സമയം, ഒരുപാട് വിഷയങ്ങൾ, ഈ കുട്ടികളുടെ ലംസം ഗ്രാന്റ് സമയത്ത് ശരിയായ സമയത്ത് കിട്ടാതെ ഒരു സമയമുണ്ടായി. ഈ ഈ ഭരണകാലഘട്ടത്തിൽ തന്നെ പറഞ്ഞു പോവുകയാണ്. മോഡൽ എക്സാം നടത്താൻ ഞാൻ പറഞ്ഞല്ലോ, അധ്യാപകൻ എങ്ങനെ വിദ്യാർത്ഥിക്ക് ഇത് കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. മോഡൽ പരീക്ഷകൾക്ക് തനത് ഫണ്ടിൽ നിന്ന് പണമെടുത്തോ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ സമയത്ത് ഈ സർവീസിലിരിക്കുന്ന അധ്യാപകൻ പുറത്തിറങ്ങി പ്രതിഷേധിക്കാൻ പരിമിതികളുണ്ടാവും. അധ്യാപക സംഘടനകൾ ഒരു പരിധി വരെ അത് ചെയ്യും. പക്ഷേ വിദ്യാർത്ഥി സംഘടനകൾക്ക് പറയാം, ഞങ്ങളുടെ അവകാശമാണ്, എന്റെ പണമാണ്, ഞാൻ സ്കൂളിൽ ചേർന്ന സമയത്ത് അടച്ചത് ഒന്ന് തനത് ഫണ്ടിലേക്ക് പോയിട്ടുണ്ട്, ഒന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ തനത് ഫണ്ട് എടുത്ത് വിനിയോഗിക്കേണ്ടത് എവിടെയാണെന്ന് കൃത്യമായ ക്രൈറ്റീരിയ ഉള്ളപ്പോൾ പരീക്ഷ നടത്താൻ വരെ അത് വിനിയോഗിക്കണം. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ പണമില്ലെന്ന് പറയുന്ന സമയത്ത് അത് ചോദ്യം ചെയ്യപ്പെടണ്ടേ? ഈ വിവരം വിദ്യാർത്ഥി അറിയണ്ടേ കൃത്യമായി? അതുകൊണ്ട് അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ എന്നുള്ള രീതി ഞാൻ പറഞ്ഞു വെക്കാൻ ആഗ്രഹിച്ചത് സംഘടനാ പ്രവർത്തനത്തെ കുറിച്ച് കാര്യം വ്യത്യസ്തമായ കാര്യം ഇത്രയും തുറന്ന് നിങ്ങളോട് പറയാനൊരു അവസരം കിട്ടിയത് ഞാൻ സംഘാടകരോട് നന്ദി പറഞ്ഞു പോവുകയാണ്. ഈ കാര്യം അവതരിപ്പിച്ചത് കൊണ്ട് വിദ്യാർത്ഥികൾ ഈ സമരങ്ങളെ ഏറ്റെടുത്തു സർഗാത്മകമായ രീതിയിൽ അതിനെ വിജയിപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ രണ്ട് വർഗങ്ങളായി കണ്ട് എനിക്ക് വല്ലാത്ത ഒരു വിഷമം തോന്നി. അതുകൊണ്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു മാധ്യമത്തിൽ ഒരു സംഘടനാ പ്രതിനിധി പറയാണ്, ഒരു അധ്യാപകനെ പൂട്ടിയിട്ട വിഷയത്തിൽ മാധ്യമപ്രവർത്തനം ചോദിച്ച സമയത്ത് ഒരു സംഘടനാ പ്രതിനിധി പറയാം, വർഗ സമരമാണ്, അതുകൊണ്ട് അതിനകത്ത് തെറ്റില്ല. ഈ കുട്ടികൾ എങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അധ്യാപകൻ തെറ്റ് കാണിച്ചാൽ തെറ്റെന്ന് മുഖത്ത് നോക്കി പറയണം, പ്രതികരിക്കണം, അതിന് അതിൻ്റെതായ രീതികളുണ്ട്. ഇപ്പോ ഗവർണർക്കെതിരായി പ്രതിഷേധം സംഘടിപ്പിക്കാം. ഈ ഉപയോഗിക്കേണ്ട ഭാഷ നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ? തന്തയുടെ വകയല്ല എന്ന് ബാനർ ഉയർത്തും, അത് ശരിയല്ലെന്ന് പറഞ്ഞു കൊടുക്കാൻ അധ്യാപകൻ നിൽക്കുന്ന സമയത്ത് കുട്ടി ശരിയാണ്, ഒരുപക്ഷെ ആ തിളച്ചു നിൽക്കുന്ന പ്രായത്തിൽ ഇവരെ സംബന്ധിച്ച് ശരി അതായിരിക്കാം, പക്ഷേ അതല്ല, ആ ഭാഷ നാം ഉപയോഗിക്കേണ്ടതല്ല എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? പൊതുമുതൽ നശിപ്പിക്കരുത്. യൂണിവേഴ്സിറ്റി മാർച്ച് നടത്താം. എന്തിനാണ് എന്റെയും നിങ്ങളുടെയും പണം ഈ ഈ തല്ലി തകർത്തുകൊണ്ട് ഈ പൊതുമുതൽ നശിപ്പിക്കുക? ആർക്ക് എന്ത് ലാഭമാണ് ഉണ്ടായത്? K S R T C ബസ്സിന് നേരെ കല്ലെറിയുന്ന കാര്യം ചോദിച്ച സമയത്ത് പഴയ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, സമരത്തിന്റെ ഭാഗമായി കല്ലെറിയുന്നത് തെറ്റില്ലെന്ന്. പാവം പിടിച്ച മനുഷ്യൻ K S R T C യാത്ര ചെയ്യുമ്പോൾ സമരത്തിന്റെ ഭാഗമായി ആ കെ എസ് ആർ ടി സിയുടെ കല്ലെറിഞ്ഞിട്ട് അതിനെയും ന്യായീകരിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളെ അത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ നാലോ അഞ്ചോ അധ്യാപകർ ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നതിൽ എന്താണ് തെറ്റ് എന്നാണ് ചോദിക്കാനുള്ളത്.
പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചതിനോട് ഒന്ന് പറഞ്ഞു പോകേണ്ടത്, ആർ എസ് എസുകാരെ വി സി നിയമിച്ചു, ആർ എസ് എസുകാരെ നിയമിച്ചു. ആർ എസ് എസുകാർ ആരൊക്കെയാണെന്ന് അല്പം മുമ്പ് ഏഹ്, ശിവപ്രസാദ് തന്നെ പറഞ്ഞു. ശിവപ്രസാദ് പറഞ്ഞത് ഏഹ്, കാലിക്കറ്റ് വി സി ആരാണ്? സി രവീന്ദ്രൻ കോൺഗ്രസ്സുകാരനാണ്. അതെ, ശിവപ്രസാദ് എനിക്ക് ചോദിക്കാനുള്ളത്, കുഫോസിന്റെ വി സി ആരാണ്? ഡോക്ടർ ബിജു, ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാവാണ്. ഗവർണർ നോമിനേറ്റ് ചെയ്ത കുഫോസിന്റെ വി സി. അദ്ദേഹം പറയട്ടെ അല്ലെന്ന്. ഇനി അടുത്ത ഞാൻ പറയാം, കുഫോസ് മലയാളം വി സി ആരാണ്? പ്രസാദ് സാർ, എനിക്ക് പേഴ്സണലി പരിചയമുള്ള ആളാണ്. ആരാണ്? ഇടതുപക്ഷ അധ്യാപക സംഘടനാ നേതാവാണ്. അപ്പൊ വി സിമാരെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവരുടെയൊക്കെ രാഷ്ട്രീയം വ്യത്യസ്തമാണെന്ന് കാണുന്നിടത്താണ് ഗവർണറുടെ രാഷ്ട്രീയം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിവുള്ള ആളുകളെ നിയമിക്കുമ്പോൾ അദ്ദേഹം രാഷ്ട്രീയം നോക്കുന്നില്ല. ഇനി താൽക്കാലിക വി സിമാർ എങ്ങനെ വന്നു എന്നുള്ളതിൽ എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയുകയാണ്. സെനറ്റ് നമ്മുടെ സെലക്ട് കമ്മിറ്റിയിൽ മൂന്ന് തരത്തിലുള്ള നോമിനേഷൻ, സ്റ്റാറ്റ്യൂട്ടിനെ കുറിച്ച് അദ്ദേഹം മുമ്പ് സൂചിപ്പിച്ചല്ലോ. ഈ സെലക്ട് കമ്മിറ്റിയിലേക്ക് ചാൻസലറുടെ നോമിനിയെ കൊടുത്തു, യു ജി സി നോമിനിയെ കൊടുത്തു, സർക്കാർ നോമിനിയെ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് സമരം ചെയ്യേണ്ടത് ദയവ് ചെയ്ത് എ കെ ജി സെന്ററിന് മുന്നിലാണ്. സർക്കാർ നോമിനി കൊടുക്കാത്തത് എന്തുകൊണ്ടാണ്? അവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം, അവരുടെ താളത്തിനൊത്തുതുള്ളുന്ന വി സി ഒരു കാരണവശാലും വരില്ല. ഈ തരത്തിൽ സെലക്ട് കമ്മിറ്റി മൂന്ന് തരത്തിലുള്ള നോമിനേഷൻ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് സെലക്ട് ചെയ്യുന്ന ആള് ഇവരുദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സർവകലാശാലകളെ എ കെ ജി സെന്ററുകളാക്കുന്ന നയങ്ങൾക്കെതിരെ സമരം ചെയ്യുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ കൂടി പഠിച്ച് ചെയ്താൽ കൊള്ളായിരിക്കും എന്നൊരു അഭിപ്രായം എനിക്ക്.